വിപണിയിലെ തകർച്ച താൻ കാണുന്നതായി ട്രംപ് വ്യക്തമാക്കിയിരുന്നു ഇപ്പോൾ ആളുകൾ അസ്വസ്ഥരാകുന്നത് ഞാൻ കണ്ടു എന്നും ഇപ്പോൾ സ്ഥിതിഗതികൾ മനോഹരമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി അതേസമയം താരിഫ് വർധന തടഞ്ഞത് താൽക്കാലിക നടപടിയാണെന്നും ട്രംപ് പറഞ്ഞിരിക്കുന്നു എന്നാൽ ചൈനക്കാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലെന്നും ട്രംപ് കുറ്റപ്പെടുത്തുകയാണ് അതേസമയം താരിഫിന്റെ കാര്യത്തിൽ ആരെങ്കിലും തിരിച്ചടിക്കാൻ ഒരുങ്ങിയാൽ താരിഫ് ഇരട്ടിയാക്കുമെന്ന് താൻ നേരത്തെ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ മേൽ വീണ്ടും താരിഫ് ഏർപ്പെടുത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട് ചൈനയുടെ മേൽ നിലവിൽ നിലവിൽപത്തിയഞ്ച് ശതമാനം താരിഫാണ് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നത് ചൈന ഒഴികെയുള്ള മറ്റു രാജ്യങ്ങൾക്ക് അടിസ്ഥാന തീരുവ പത്ത് ശതമാനമായിരിക്കും അധികമായി ചുമത്തിയ തീരുവയാണ് തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചിരിക്കുന്നത് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി കരോലിൻ ലീവീറ്റാണ് ഇക്കാര്യം വ്യാപാര യുദ്ധം കനക്കുന്നതിനിടെ ചൈനക്ക് ബുധനാഴ്ച നൂറ്റിനാല് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരുന്നു ഇതിന് പിന്നാലെ അതേ നാണയത്തിൽ ചൈന തിരിച്ചടിക്കുകയും ചെയ്തു യു നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ചൈന എൺപത്തിനാല് ശതമാനം തീരുവ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഈ പ്രഖ്യാപനം നടത്തി ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോഴാണ് അമേരിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ വീണ്ടും ഉയർത്തി നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനത്തിലെത്തിച്ചിരിക്കുന്നത് വ്യാപാര പങ്കാളികൾ ഉൾപ്പെടെ അറുപതോളം രാജ്യങ്ങൾക്ക് ട്രംപ് പകരച്ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്നു ഇത് ബുധനാഴ്ച നിലവിൽ വരികയും ചെയ്തിരുന്നു ഇതാണ് തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചിരിക്കുന്നത് ഇന്ത്യക്ക് അമേരിക്ക ചുമത്തിയത് ഇരുപത്തിയാറ് ശതമാനമായിരുന്നു ചൈനയ്ക്ക് മുപ്പത്തിനാല് ശതമാനവും എന്നാൽ അതിനു മുൻപ് രണ്ട് തവണയായി ചുമത്തിയ പത്ത് ശതമാനം വീതം തീരുവ കൂടി ചേർന്നപ്പോൾ അത് അൻപത്തിനാല് ശതമാനമായി മാറി ഇതിനുള്ള മറുപടിയായി ചൈന യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയിട്ടുണ്ട് അത് ബുധനാഴ്ച നിലവിൽ വരുമെന്ന് പ്രഖ്യാപിച്ചും കഴിഞ്ഞു